ഒരു കാലത്ത് തെന്നിന്ത്യയിലെ തിരക്കുള്ള താരമായിരുന്നു മോഹിനി. പൂച്ചക്കണ്ണുള്ള മോഹിനിയെ ആരാധിക്കുന്നവരും ഒരുപാടുണ്ടായിരുന്നു. തെന്നിന്ത്യൻ സിനിമാ മേഖലയിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ച അവർ രണ്ടായിരത്തി പതിനൊന്നിലാണ് അവസാനം അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ തന്റെ ഇരുപത്തിമൂന്നാം വയസ്സിലാണ് മോഹിനി വിവാഹിതയാകുന്നത്. ഇപ്പോഴിതാ ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചും വിഷാദരോഗം മൂലംനേരിട്ട പ്രതിസന്ധികളെക്കുറിച്ചും മനസ്സ് തുറന്നിരിക്കുകയാണ്. വിവാഹശേഷം ഭർത്താവിനും മക്കൾക്കുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതമാണ് നയിച്ചിരുന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ ഞാൻ വിഷാദത്തിലേക്ക് വീണുപോവുകയാണെന്ന് തിരിച്ചറിഞ്ഞു.
എന്റെ ജീവിതത്തിൽ.
ഒരു കുഴപ്പവുമുണ്ടായിരുന്നില്ല. എന്നിട്ടും വിഷാദരോഗിയായി. ഒരു ഘട്ടത്തിൽ ആത്മഹത്യക്ക് പോലും ശ്രമിച്ചു. ഒന്നല്ല, ഏഴ് തവണ, മോഹിനി പറയുന്നു. ആ കാലഘട്ടത്തിൽ ഒരു ജ്യോത്സ്യനെ കണ്ടുമുട്ടിയ സംഭവവും മോഹിനി പങ്കുവെക്കുന്നുണ്ട്. ആ സമയത്ത് ആരോ എനിക്കെതിരെ ദുർമന്ത്രവാദം നടത്തിയതായി ഒരു ജ്യോത്സ്യൻ എന്നോട് പറഞ്ഞു. ആദ്യം ഞാനത് ചിരിച്ചു തള്ളി. എന്നാൽ പിന്നീട് എന്തിനാണ് ഞാൻ ആത്മഹത്യക്ക് വരെ തുനിഞ്ഞതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. വിശ്വാസത്തിലൂടെ തിരികെ പോരാടാൻ തുടങ്ങിയപ്പോഴാണ് ജീവിതത്തിൽ വഴിത്തിരിവുണ്ടായതെന്ന് നടി പറയുന്നു. ആ തിരിച്ചറിവിന് ശേഷമാണ് ഞാൻ അതിൽ നിന്നും പുറത്തു വരാൻ ശ്രമിച്ചു തുടങ്ങിയത്. എനിക്ക് യഥാർത്ഥത്തിൽ ശക്തി നൽകിയത് എൻ്റെ ജീസസ് ആയിരുന്നു എന്നും മോഹിനി പറയുന്നു.